നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് PR പരിപാടികൾ വലിയ തോതിൽ ഏകോപിപ്പിച്ചുകൊണ്ട് ഒക്കെ വലിയ നേട്ടം കേരളത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേടിയെടുക്കാൻ കഴിയും എന്ന പൂർണ്ണബോധ്യം CPM-നും അതുപോലെ തന്നെ പിണറായി വിജയനും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശബരിമല വിഷയം ഉയർന്നു വന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് കേസുമായി ഉയർന്ന ആ വിഷയം അത് ഹൈന്ദവ വിഭാഗത്തെ വലിയ തോതിൽ മുറിപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ആരേക്കാളും മറ്റ് ഏത് നേതാവിനേക്കാൾ കൂടുതലായിട്ട് കൃത്യമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അതിനെ തകിടം മറിക്കുന്നതിന് അല്ലെങ്കിൽ ആ കേസിനെ സമരിയാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള ഒത്തുതീർപ്പ് ഫോർമുലകളാണ് ഇപ്പോൾ CPM-ൻ്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അതിനെ ഏറ്റവും എടുത്തു പറയേണ്ടത് K ജയകുമാറിനെ പോലെ ഒരാളുടെ സ്ഥാന ആരോഹണമാണ്. അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് K Jayakumar IAS പോലുള്ള ഒരാളെ വയ്ക്കുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ വലിയ സമ്മതി ഉണ്ടാക്കും, ഹൈന്ദവർക്കിടയിൽ ഹിന്ദു വിശ്വാസികൾക്കിടയിൽ വലിയ തോതിലുള്ള ഒരു മതിപ്പ് ഉണ്ടാക്കും. ഈ ദേവസ്വം ബോർഡ് പ്രശ്നം അതോടുകൂടി പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം നാട്ടിൽ ഇല്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഏകോപന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വലിയ തോതിൽ ശ്രദ്ധാലുവാണ് അദ്ദേഹം എന്നത് എടുത്തു പറയണം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് K ജയകുമാറുമായിട്ട് സംസാരിക്കുകയും അങ്ങനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് താൻ എത്തിക്കൊള്ളാം, താൻ ആ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊള്ളാമെന്ന് K Jayakumar വാക്കുകൊടുക്കുകയും ചെയ്തത്. എന്തായാലും ഇതോടുകൂടി കുറേയൊക്കെ ഒരു പരിധി വരെയെങ്കിലും ഈ ദേവസ്വം ബോർഡ് പ്രശ്നങ്ങൾ കെട്ടടങ്ങും എന്ന് തന്നെ പറയാം. അത് മാത്രമല്ല, ഇപ്പോൾ SIT-യുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ അതിനൊക്കെ തടയിടുന്നതിന് വേണ്ടിയുള്ള ഒരു ഫോർമുലയും ഇപ്പോൾ അണിയറയിൽ രൂപം കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ചില നേതാക്കളെ അല്ലെങ്കിൽ ചില ഉന്നത സ്ഥാനീയരെ ഈ SIT-ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനകത്ത് SIT-യുടെ നേതൃത്വത്തിലുള്ള ആളുകൾക്ക് വിട്ടുകൊടുക്കാൻ പോകുന്ന രണ്ട് പേരുകൾ, ഒന്ന് വാസുവിൻ്റെ പേരായിരിക്കും. നേരത്തെ കമ്മീഷണറായിരുന്നു, ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു, അത് കഴിഞ്ഞ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഏറ്റവും അധികം ഈ സ്വർണ്ണക്കൊള്ള വിവാദം കത്തിപ്പടർന്നത്. ആ കത്തിപ്പടരുമ്പോൾ അതിനകത്തെ പ്രധാന കണ്ണിയെ ഇട്ടുകൊടുത്തുകൊണ്ട് നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരാളാണ് ഈ വാസു, എ വാസു എന്നുള്ളതാണ്. അങ്ങനെയുള്ള വാസുവിനെ തന്നെ ആ SIT-ക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുക എന്നതാണ് ഇപ്പോൾ പിണറായി വിജയൻ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഒതുക്കി തീർക്കാനും അല്ലെങ്കിൽ ഈ പ്രധാന ലിസ്റ്റിലേക്കൊന്നും കടന്നു വരാത്ത രീതിയിൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിനും തൽക്കാലത്തേക്ക് എ വാസുവിന് കഴിയും എന്നുള്ളതാണ്. വാസു കുറച്ച് നാൾ ജയിലിൽ കിടക്കട്ടെ എന്നുള്ള ഒരു തീരുമാനവും കൂടി പിണറായി വിജയൻ്റെ ഭാഗത്തുകൊണ്ട് തിരിച്ചു വന്നാൽ ഉന്നതമായ ഒരു പൊസിഷനിലേക്ക് എത്തിച്ചു കൊള്ളാം എന്നുള്ള ഒരു വാക്കോട് കൂടിയാണ് വാസുവിനെ SIT-യുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വാസുവിനെ അകത്തേക്ക് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് പേരുടെ പേരുകളൊക്കെ പറയും. ഉന്നത പ്രധാന CPM-ൻ്റെ നേതാക്കളുടെ പേരുകൾ മാറ്റിവെച്ചുകൊണ്ട് ചില പേരുകൾ പരാമർശിക്കും. അതിൽപ്പെട്ടതാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി വാസുവും ഒക്കെ അങ്ങനെയുള്ള കുറച്ച് പേരെ കൂടി ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട കുറച്ച് പേരുകൾ, അതായത് പാർട്ടിയിലേക്ക് പോകാതെ വഴിതിരിച്ചു വിടാനുള്ള കുതന്ത്രങ്ങളൊക്കെ വാസുവിന് കൃത്യമായി അറിയാമെന്ന് പിണറായിക്കറിയാം. അങ്ങനെ വാസുവിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കായിരിക്കും ഇനി SIT നീങ്ങുക. അതിനുള്ള തന്ത്രങ്ങളാണ് ഇപ്പോൾ CPM-ൻ്റെ ഭാഗത്തു നിന്നും പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഒരു കാലത്ത്, അതായത് കുറച്ച് 2 മാസങ്ങൾക്ക് മുൻപ് SNDPയെയും NSSനെയും ഒക്കെ ഒരുമിപ്പിച്ച് ഒരു ചരടിൽ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു നീക്കത്തിലായിരുന്നു CPM. അങ്ങനെ കുറച്ച് വോട്ടുകൾ, ഹൈന്ദവ വോട്ടുകൾ സമാഹരിക്കാം എന്ന രീതിയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ വലിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. അതിന് പരിഹാരമാക്കുവാനായിട്ട് K ജയകുമാറിനെ പോലെയുള്ള ഒരു സ്വതന്ത്രനും അതുപോലെ സ്വതന്ത്ര ചിന്താഗതിക്കാരനും IAS-കാരനുമായ ഒരാളുടെ ഇടപെടൽ, ഒരാൾ പ്രസിഡന്റായി വന്നാൽ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി വന്നാൽ നടക്കും എന്ന കാര്യവും മുഖ്യമന്ത്രിക്ക് അറിയാം. അങ്ങനെ ഈ രണ്ട് ഫോർമുലകളും ഏകീകരിക്കുക എന്നതാണ്. അതായത് എ വാസുവിനെ SITക്ക് വിട്ടുകൊടുക്കുക എന്നുള്ള ഒരു ഫോർമുലയും മറ്റൊന്ന് K ജയകുമാറിനെ പോലെ ജനസമ്മതനായ ഒരാളെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്താൽ തങ്ങൾക്ക് ഇടിഞ്ഞു പോയ ഇമേജ് തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് കൃത്യമായ ബോധ്യം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ആ ഒരു ബോധ്യത്തിന് മുകളിലേക്കാണ് ഇനിയിപ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പുകളെ അടുത്തടുത്ത് അടുക്കി വയ്ക്കാനായിട്ട് CPM ശ്രമിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തങ്ങൾക്കുണ്ടായിരുന്ന ഒരു അനുകൂലമായ നീക്കം അല്ലെങ്കിൽ അനുകൂലമായ ട്രെൻഡ് വീണ്ടും തിരിച്ചു പിടിക്കുക എന്നത് ഈ രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യുമ്പോൾ നടപ്പിലാകും എന്നത് അതിബുദ്ധിമാനായ കൂർമ്മബുദ്ധിക്കാരനായ പിണറായി വിജയൻ കൃത്യമായി മനസ്സിലാക്കി. അങ്ങനെ ഈ രണ്ട് തന്ത്രങ്ങളും കൂടി ആവിഷ്കരിക്കുകയാണ് ഇപ്പോൾ എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം.